Hello friends, എല്ലാ കൂട്ടുകാർക്കും Magic media 123 YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് മാവിൻ്റെ ഇല ഉപയോഗിച്ചുണ്ടാക്കുന്ന സോഡ നാരങ്ങ വെള്ളമാണ്. മാംഗോ ലീവ് സോഡ നാരങ്ങ വെള്ളം എന്നാണ് ഈ ഒരു ഡ്രിങ്കിൻ്റെ പേര്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരിട്ട് തന്നെ വീഡിയോയിലേക്ക് പോയേക്കാം. ഇപ്പോൾ നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് മാവിൻ്റെ ഇലയും ഇഞ്ചിയുമാണ്. മാവിൻ്റെ ഇല ഒരു 8 പീസാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇഞ്ചി ഒരു കഷ്ണം അരിഞ്ഞത്. നിങ്ങൾക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചിയുടെ അളവ് കുറച്ച് കുറച്ച് കൊടുക്കാവുന്നതാണ്. മാവിൻ്റെ ഇല കുറച്ചെടുത്ത് ഇതുപോലെ കത്രികയോ മറ്റോ ഉപയോഗിച്ച് മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ 2 ഗ്ലാസ് ഡ്രിങ്ക് ഉണ്ടാക്കാനുള്ള ഇലയും ഇഞ്ചിയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കൂടുതലായി ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് ഇലയുടെ എണ്ണവും കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഈ ഒരു വേനൽ സമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. എല്ലാവരും ഈ ഡ്രിങ്ക് ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. മാവില പൂർണ്ണമായിട്ടും അരിഞ്ഞ് ജാറിലേക്ക് ചേർത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി നിങ്ങളുടെ ടേസ്റ്റിന് അനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലോണമെന്ന് അരഞ്ഞു വരുവാൻ വേണ്ടി നമ്മളിതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. തിളപ്പിച്ചാറ്റിയ ചൂടുവെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിത് മിക്സിയിൽ വെച്ച് അടിച്ചെടുത്തിരിക്കുകയാണ്. ഈ ഒരു പരുവത്തിലാണ് അരഞ്ഞു വരേണ്ടത്. അതിനുശേഷം നമുക്കിത് ഒരു അരിപ്പ ഉപയോഗിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ച് എടുക്കേണ്ടതുണ്ട്. ഇഞ്ചിയുടെയും ഇലയുടെയും സത്ത് നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ നീര് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ അരിച്ചെടുക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചാറ് പെട്ടെന്ന് തന്നെ എടുക്കാൻ സാധിക്കുന്നതാണ്. ചാറ് വറ്റിക്കഴിഞ്ഞാൽ സത്തിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഇളക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ചാറ് ലഭിക്കുന്നതാണ്. ഇതുപോലെ തന്നെ സത്തിലെ മുഴുവൻ ചാറും പുറത്തെടുക്കുക. അപ്പോൾ നമ്മുടെ നീര് ഇവിടെ പൂർണ്ണമായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഇനി സെർവ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ കാണിക്കുന്ന പോലെ കരണ്ടി കൊണ്ട് പാത്രത്തിലെ നീര് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഗ്ലാസ്സിലേക്ക് ഈ കാണിക്കുന്ന പോലെ കുറച്ച് മാത്രം മാവിലെ നീര് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മളിനി 2-3 കാര്യങ്ങൾ കൂടി ചേർക്കാനുണ്ട്. അതാണ് ഇനി പറയാൻ പോകുന്നത്. ഗ്ലാസിൻ്റെ ഈ ഒരു അളവിലാണ് നമ്മളിപ്പോൾ നീര് എടുത്തിരിക്കുന്നത്.
ഇതിലേക്ക് നമ്മൾ അടുത്തതായി ചേർക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് പിന്നീട് സോഡ ചേർക്കുന്ന സമയത്ത് ഇത് നല്ലോണം പതഞ്ഞ് പൊങ്ങുന്നതാണ്. ഉപ്പും പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചെറുനാരങ്ങ നീരാണ്. ചെറുനാരങ്ങ മുറിച്ചതിൻ്റെ ഒരു പീസിൻ്റെ നീരാണ് നമ്മളിതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നീര് കൂടി ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സെർവ് ചെയ്യാൻ പാകത്തിന് ആയിക്കഴിഞ്ഞു. ഇനി ഒരു സ്റ്റെപ്പ് കൂടി മാത്രമേ നമുക്കിതിൽ ബാക്കിയുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നല്ല തണുപ്പുള്ളൊരു സോഡയാണ്. ഇനി ഇതിലേക്ക് സോഡ ഒഴിച്ചു കൊടുത്ത് കുടിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. 20 രൂപയുടെ സോഡയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാൻ വേണ്ടി എൻ്റെ മാമൻ്റെയിലാണ് ഞാനിത് കൊടുക്കുന്നത്. മാമൻ്റെ പേര് സന്തോഷ് എന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഹാ, സൂപ്പർ സാധനം.